Rinuz ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് കുറച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് കരുതിയേ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ക്രിസ്മസിൻ്റെ ക്ഷീണമൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് താമസിച്ചാണ് എണീറ്റത്, മക്കൾക്ക് സ്കൂളിലൊന്നും പോകണ്ടല്ലോ. അപ്പോൾ പതുക്കെ എല്ലാ പണികളും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഒരു ഗ്ലാസ് ചായയും പിന്നെ കേക്കും കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ മോക്ക് ഇത്തിരി ശ്വാസം മുട്ടൊക്കെ ആയതുകൊണ്ട് അവൾക്ക് ഞാൻ ഒന്നും കൂടെ ആവി കൊടുക്കുകയാണ് കേട്ടോ. വലുതായിട്ടില്ല, ഈ ഒരു തണുപ്പ് സമയം ആയതുകൊണ്ട് അവൾക്കൊരു ചെറിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇതാ ഞാൻ ആവിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ മരുന്നൊക്കെ ഓൾറെഡി എഴുതിയൊക്കെ തന്നിട്ടുണ്ട്, സ്റ്റോക്ക് ചെയ്ത് വച്ചിരിപ്പുണ്ട്. അവൾക്ക് എപ്പം ശ്വാസം മുട്ട് വരുന്നെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ആവിയൊക്കെ കൊടുത്തിട്ട് പിന്നെ എൻ്റെ പരിപാടി തുണികൾ കഴുകാനാണ് കേട്ടോ. ഒരുപാട് തുണി ഉണ്ടായിരുന്നേ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ തുണി കഴുകലാണ് ഊഴം കേട്ടോ. അപ്പോൾ മക്കളുടേത് ഞങ്ങളത് സെപ്പറേറ്റൊക്കെയാണ് ഇട്ട് കഴുകുന്നത്. അങ്ങനെ ഇതാ ഞാനിതാ പിന്നെ കാപ്പിക്ക് ഇന്ന് മാഗി ആക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്ന് മാഗിയാണ് കാപ്പിക്ക്. അപ്പോൾ ഇതാ മാഗിയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഇന്ന് ബ്രെഡാണ് കഴിച്ചത്. അപ്പോൾ മക്കൾക്ക് മാഗിയാണ്. അങ്ങനെ ഇതാ മോനും മൂത്ത മോക്കുമായിട്ട് ഞാൻ കൊടുത്തു. രണ്ടാമത്തെ മോക്ക് ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവളവിടെ എന്തൊക്കെ തുന്നൽ പണിയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മൂത്ത മോക്ക് കോരി കൊടുക്കുകയാണ്. അവൾക്ക് ശ്വാസം മുട്ടായതുകൊണ്ട് കോരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു ശ്വാസം മുട്ടല്ലേ, മാഗി കഴിക്കണ്ട, ദോശ എങ്ങാനും ചുട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, അവൾക്ക് മാഗി തന്നെ വേണമെന്ന് പറഞ്ഞേ. അങ്ങനെ ഞാൻ അവൾക്ക് അതൊക്കെ കോരി കൊടുത്തിട്ട് പിന്നെ അടുക്കളയിലോട്ട് കയറി. പിന്നെ ഇനി ഉച്ചത്തേക്കുള്ള പരിപാടിയൊക്കെയാണ്. അങ്ങനെ ഇന്ന് ഇതാ ബീൻസും ക്യാരറ്റൊക്കെ വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ ബീൻസും എല്ലാം ഞാൻ കട്ട് ചെയ്ത് വയ്ക്കുന്നുണ്ട്. ക്യാരറ്റ് ഒന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തേ. ആ സമയം കൊണ്ടാണ് മോളിതാ അവൾക്ക് മാഗി വേണമെന്ന് പറഞ്ഞാൽ അവൾ തനിയായിട്ട് അത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സ്റ്റൗവൊക്കെ ഞാനാണ് കത്തിച്ച് കൊടുത്തത്, ബാക്കിയൊക്കെ അവളാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ തോരനുള്ളതെല്ലാം ഞാനിതാ റെഡിയാക്കി. പിന്നെ ഇതാ അരപ്പൊക്കെ ഇട്ടു. അതൊന്ന് വെന്തപ്പോൾ ഞാൻ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചേ. അങ്ങനെ മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ഒന്നിതാ ചിക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും അവൾക്ക് വീണ്ടും ശ്വാസം മുട്ട് കുറയാത്തതുകൊണ്ട് കുറേ കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ഇൻഹീലറും കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഹീലർ അസ്താളിൻ്റെ ഇൻഹീലറാണ് അടിച്ചു കൊടുക്കുന്നത്. അവൾക്ക് 5 പഫ് അടിച്ചു കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത് 5 പഫും അടിച്ചു കൊടുത്തു. പിന്നെ ഇതാ മീൻ കട്ടിങ്ങിലാണ്. അപ്പോൾ 2 ദിവസം ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മീനാണ്. അപ്പോൾ ചൂര മീനാണ് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. വീണ്ടും ഞാൻ കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കടയിൽ നിന്ന് ഇത്തിരി വലുതായിട്ടല്ലേ അവർ കട്ട് ചെയ്ത് തരുന്നത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വലിയ കഷ്ണമായിട്ട് കിടക്കുന്നത് ആർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ ഇതാ മീൻ കറിക്ക് വേണ്ടിയിട്ട് അമ്മ ഏൽപ്പിച്ചു കേട്ടോ. അമ്മ മീൻ കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ ഇത് അരപ്പൊക്കെ ഇട്ട് മീൻ കറി ഇതാ അടുപ്പത്തോട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കറി വെച്ചാൽ അറിയാലോ, എപ്പോഴും പുളിയോ ഉപ്പോ എന്തെങ്കിലുമൊക്കെ കൂടും കേട്ടോ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ് എനിക്ക് മീൻ കറി സെറ്റാവില്ലെന്ന് വയ്ക്കുമ്പോൾ അമ്മയാണ് വയ്ക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ എല്ലാം റെഡിയാക്കിയിട്ട് തോരനൊക്കെ റെഡിയായല്ലോ. മീൻ കറി അപ്പുറത്തെ അടുക്കളയിൽ അടുപ്പിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കൗണ്ടർ ടോപ്പൊക്കെ ഇവിടെ പെട്ടെന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് അഴുക്കാവും കേട്ടോ. അപ്പോൾ കുറച്ച് വീണ ഉടൻ ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ആ കറ അങ്ങനെ ഇരിക്കുവേ. ഈ ടൈലിൻ്റെ പ്രത്യേകത അതാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം ക്ലീൻ ചെയ്ത് കൗണ്ടർ ടോപ്പും നമ്മുടെ സിങ്കും എല്ലാം ഞാനൊന്ന് ക്ലീൻ ചെയ്തു. അപ്പോഴത്തേക്കും ഇതാ ചോറിനുള്ള ചോറ് കുക്കറിലാണേ വയ്ക്കുന്നത്. അപ്പോൾ അതൊന്ന് വടിക്കാനുള്ള വെള്ളമൊക്കെ അമ്മ ഒന്ന് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിതാ നമ്മുടെ മീൻ കറിയൊക്കെ ഇതാ തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതാ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ മീൻ കറി സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ചോറൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ ഇതാ ഉച്ചയായപ്പോൾ ഇതാ ചോറൊക്കെ കോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറും പിന്നെ മീൻ കറിയും പിന്നെ ബീൻസും കാരറ്റൊക്കെ ഇട്ട തോരനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.